കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാതൃഭൂമി ന്യൂസ് ക്യാമറാമാൻ എ വി മുകേഷ് അനുസ്മരണം പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ചു.
മാനുഷിക വിലാപം സമൂഹത്തിന് മുന്നിലെത്തിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു മുകേഷിന്റെ ക്യാമറയിൽ പതിഞ്ഞതെന്ന് മാതൃഭൂമി ന്യൂസ് എഡിറ്റർ സുസ്മിത അനുസ്മരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ഞാൻ ആദ്യം വിചാരിച്ചത് റിപ്പോർട്ടറാണെന്നാണ്. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ഇത് ചാനലിന്റെ ക്യാമറാമാനാണ് എന്നറിയുന്നത്. അപ്പോൾ ഈ എഴുത്തുകൾ നിരന്തരം ആ, ഞാൻ വായിക്കുന്നുണ്ടായിരുന്നു. വളരെ നമ്മൾ സാധാരണഗതിയിൽ ഒരു പത്രത്തിലും അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരു മാധ്യമത്തിന്റെയും കണ്ണിൽ പെടാതെ പോകുന്ന മനുഷ്യരുണ്ടല്ലോ, ഒരു ശബ്ദവുമില്ലാതെ അവരുടെ ആ, ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ അവരുടെ അവർക്ക് നിഷേധിക്കപ്പെടുന്ന നീതിയോ അല്ലെങ്കിൽ അവർ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ജീവിത പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഈ വലിയ ആ, വികസനം എന്ന് നമ്മൾ വിളിക്കുന്ന ഇന്നത്തെ കുത്തൊഴുക്കിൽ ഇതൊക്കെ അപ്രതി അപ്രത്യക്ഷമായി പോകുന്ന, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് അതൊന്നും വാർത്തയല്ലാതായി പോകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
കഴിഞ്ഞ ബുധനാഴ്ച മലമ്പുഴ പനമരക്കാടിന് സമീപം വെച്ചാണ് മുകേഷ് ആനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ടത്. ജനവാസ മേഖലയിൽ ആനയിറങ്ങിയതായി വിവരമറിഞ്ഞതിനെ തുടർന്നാണ് മുകേഷ് ഉൾപ്പെടുന്ന വാർത്താസംഘം സംഭവസ്ഥലത്തെത്തിയത്. അനുസ്മരണ സമ്മേളനത്തിൽ press club president N Ramesh അധ്യക്ഷനായി. M A ply foundation chairman Nikhil Kodiyathur ഒരു ലക്ഷം രൂപ മുകേഷിന്റെ കുടുംബത്തിന് കൈമാറുമെന്ന് അനുസ്മരണ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്ന് പറഞ്ഞ് ഞാൻ പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ എല്ലാവരും കൂടി ഞങ്ങളെ സ്ഥാപനത്തിൽ നിന്ന് മാത്രമുള്ള കോൺട്രിബ്യൂഷൻ നൽകിക്കൊണ്ട് സേവനം ചെയ്യാൻ വേണ്ടി തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനെ സഹായിക്കാൻ വേണ്ടി, ഇത് ഇദ്ദേഹത്തിന് നഷ്ടപ്പെട്ട ജീവനൊന്നും ഒരിക്കലും ഒരു പരിഹാരമാവില്ല എന്ന് നമുക്കറിയാം. ഏഹ് ഒരു ലക്ഷം രൂപ ഞങ്ങൾ സഹായിക്കാൻ തയ്യാറാണ്. ഇത് ആദ്യമേ ഡിസ്കസ് ചെയ്യുക അങ്ങനെ പറയുകയൊന്നും ചെയ്തില്ല. ഞാനിവിടെ വന്നപ്പോൾ തീരുമാനിച്ച കാര്യമാണ്. ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടായിരുന്നില്ല. പ്രസ് ക്ലബ് ഇനിഷ്യേറ്റീവ് എടുക്കണമെന്നുള്ള കാര്യം അറിയാം. ഞാൻ രമേശോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സാമ്പത്തിക പശ്ചാത്തലം കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു അന്ന് മോർച്ചയിൽ വെച്ച് രാത്രിയിൽ. അപ്പോ ആ, ഈ എനിക്കറിയാം, ആ, അദ്ദേഹത്തിന് വളരെ വിഷമകരമായ ഒരു സാഹചര്യത്തിൽ അതിനൊക്കെ അതിജീവിച്ച് ഏഹ് ജീവിത വിജയം കൈവരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ എം എ പ്ലൈ ഫൗണ്ടേഷന് ഒരു ലക്ഷം രൂപയുടെ സഹായം തരാമെന്ന് കൂടി ഞാൻ അറിയിക്കുകയാണ്.
കെ യു ഡബ്ല്യു ജെ സംസ്ഥാന treasurer Suresh Vellimangalam, press club secretary Madhusoodanan Kartha, V M Shanmughadas, K V V S town unit president Hasan Muhammad Haji എന്നിവർ അനുസ്മരണം നടത്തി. U T V news, Palakkad.